അസ്സലാമലൈക്കും ഗൈസ്, welcome to Sari's kitchen. നമ്മുടെ മെയിൻ താരം കൊള്ളക്കാലൊക്കെ അല്ലേ, എല്ലാവർക്കും മേലും കൈയും വേദനയും കടച്ചിലും പൊരിച്ചിലും എല്ലാം ഉള്ള സമയമല്ലേ. അതുകൊണ്ട് നമുക്ക് ഈ കൊള്ളു കൊണ്ട് ഇന്ന് രണ്ട് ഡിഷ് ഉണ്ട്. ആദ്യം നമുക്ക് കൊള്ളൊന്ന് വേവിച്ചെടുക്കാം. ഇതിന് എൻ്റെ നാട്ടിൽ ഇതിനെ കൊള്ളെന്നാ പറയുക, എൻ്റെ ഭർത്താവിൻ്റെ നാട്ടിൽ ഇതിന് മുതിര പറയുക. ഇനി നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് എന്താ പറയുക എന്നുള്ളതൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുക്കർ അടച്ചൊരു 4 വിസിൽ വിടാം. നമ്മുടെ വിസിലെല്ലാം പോയിട്ടുണ്ട്. നമ്മുടെ കൊള്ള് എന്തായിട്ടുണ്ടെന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ കൊള്ളു ഇവിടെ നന്നായിട്ട് വെന്ത് പാകമായി വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ വെള്ളം മാറ്റിയെടുക്കാം. കൊള്ളു വെന്ത വെള്ളം ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൊള്ളും കൊണ്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം. ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ചെറുള്ളി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കൊള്ളു ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലൊരു കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളമൊന്ന് വലിഞ്ഞ് വരട്ടെ. നമ്മുടെ ഉപ്പേരി വെള്ളമെല്ലാം വലിഞ്ഞ് പാകമായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ കൊള്ളു കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയല്ലോ, ഇനി ആ കൊള്ളു വെന്ത വെള്ളം കൊണ്ട് ഒരു രസം ഉണ്ടാക്കാം. ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. കുരുമുളക് ഇട്ട് കൊടുക്കണ്ട. ജീരകം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം.
ആദ്യം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. മല്ലി ചേർക്കുന്നുണ്ട്, കൊത്തമല്ലി കുറച്ച് മാത്രം, അത് പച്ചക്കാണ് ചേർക്കണത്. ഒരു 10 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം കറിവേപ്പില ചേർത്തിട്ട് ഒന്നും കൂടി ക്രഷ് ചെയ്തെടുക്കാം. ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയും 2 തക്കാളിയും ചുടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. മുളക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കൊള്ളു വെന്ത വെള്ളമാണ്, അത് ഒഴിച്ചു കൊടുക്കാം. പുളിയും പിഴിഞ്ഞ വെള്ളമാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. രസം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ആരോഗ്യപ്രദമായ കൊള്ളു കൊണ്ടുള്ള കൊള്ളുപ്പേരിയും കൊള്ളു രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ആ കുഞ്ഞ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.